الحمد لله، الحمد لله الذي أعزنا بالإسلام وأكرمنا برمضان وجعل العشر الأواخر منه من أفضل الأزمان، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله خير الأنام وأفضل من صلى وصام وسن التهجد والقيام، صلى الله عليه وعلى آله وصحبه ومن اهتدى بهديه واتبع سنته إلى يوم الدين. أما بعد، فيا عباد الله، أوصيكم بنفسي بتقوى الله تعالى. ആദരണീയരായിട്ടുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അർഹമുറാഹിമീനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തഖ്വയുള്ള ഈമാനുള്ള നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. ഏറ്റവും പുണ്യകരമായിട്ടുള്ള, ഏറ്റവും ധന്യമായിട്ടുള്ള നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന, നരകമോചനം ലഭ്യമാകുന്ന, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന സമയമാണ്. സഹോദരങ്ങളെ, ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കറിയാം, എല്ലാ കാലഘട്ടത്തിലും ആ റസൂലുള്ള ധാരാളം ഇബാദത്തുകൾ ചെയ്യുമായിരുന്നു. രാത്രി കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്ന് സുദീർഘമായി നമസ്കരിച്ച്, സുദീർഘമായി സുജൂദ് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും, അവിടുന്ന് ഖബർ സിയാറത്ത് പോലും രാത്രികാലങ്ങളിൽ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ധാരാളം പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അള്ളാന്റെ റസൂല്. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ 10 വന്നു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതൽ അത്യധ്വാനം ചെയ്യുമായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരി. മറ്റൊരു സന്ദർഭത്തിലും അധ്വാനിക്കാത്തത്ര അവസാന പത്തിൽ അധ്വാനിക്കുമായിരുന്നു അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, പ്രവാചകൻ അധ്വാനിക്കുക മാത്രമല്ല, പ്രവാചകൻ ഇബാദത്ത് ചെയ്യുക മാത്രമല്ല, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റൽ അവാഖിറ മിൻ റമളാൻ ശദ്ദ ഇസറഹു വഅയ്ഖല അഹ്ലഹു വഅഹ്യാ ലൈലഹു. തന്റെ അരമുറുക്കിയെടുക്കും, വീട്ടുകാരെ വിളിച്ചുണർത്തും, എന്നിട്ട് രാത്രിയെ ജീവിപ്പിക്കും. അള്ളാഹുവിന്റെ റസൂല് അരമുറുക്കിയെടുക്കും എന്ന് പറഞ്ഞാൽ ഈ റമദാനിന്റെ ഓരോ സെക്കൻഡുകളും ഓരോ നിമിഷങ്ങളും രാവാകട്ടെ പകലാകട്ടെ അത് റബ്ബിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ അള്ളാഹുവിന്റെ റസൂല് സന്നദ്ധമായിരുന്നു. അവിടുത്തെ കുടുംബങ്ങളെ അത് ഉണർത്തുമായിരുന്നു, അവരെ വിളിച്ചുണർത്തുമായിരുന്നു എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുറകഹു വഫാത്തിമത ബിന്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈല. അതായത് അലി റളിയല്ലാഹു അൻഹുവിനെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയെയും അവിടുത്തെ വാതിൽ മുട്ടുകയാണ്. ഫഖാൽ അലാ തുസല്ലിയാൻ, നിങ്ങൾ നമസ്കരിക്കുന്നില്ലേ ചോദിക്കുകയാണ്. മകളോടും മരുമകനോടുമൊക്കെ ചോദിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂൽ. പത്നിമാരോടോ സഹീഹുൽ ബുഖാരിയിൽ കാണാം, ഐഖിലൂ സവാഹിബാത്തിൽ ഹുജർ ഫറുബ്ബ കാസിയത്തിൻ ഫിദ്ദുനിയാ ആരിയത്തിൻ ഫിൽ ആഖിറ. ഈ റൂമുകളിൽ കടക്കുന്ന എൻ്റെ പത്നിമാരെ നിങ്ങൾ എഴുന്നേൽക്കുക, എന്നിട്ട് റബ്ബിന് ഇബാദത്തുകൾ ചെയ്യുക. കാരണം ഈ ദുനിയാവിൽ എത്രയോ വസ്ത്രം ധരിച്ച ആളുകളുണ്ടല്ലോ, ആ ആളുകൾ പരലോകത്ത് വിവസ്ത്രരായിരിക്കും, നഗ്നരായിരിക്കും. സഹോദരങ്ങളെ, റമദാനിന്റെ അവസാനത്തെ പത്തെന്ന് പറയുന്നത് ഏറ്റവും പവിത്രമായിട്ടുള്ള സന്ദർഭമാണ്, സമയമാണ്. ഇബാദത്തുകളുമായി കൊണ്ട് നമ്മൾ കൂടുതൽ അധ്വാനം ചെയ്യാൻ സന്നദ്ധമാകേണ്ടതുണ്ട്. എന്താ കാരണം? പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമുണ്ടല്ലോ, ആ കലാം അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. ആ കലാം അവതരിപ്പിക്കപ്പെട്ട മാസം എന്ന് മാത്രമല്ല, അതിന്റെ രാവ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. എന്താണ് നിർണയത്തിന്റെ രാവ് എന്ന് നിനക്കറിയുമോ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഈ പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ നാം അവതരിപ്പിച്ചിട്ടുള്ള രാവാണ് ആ നിർണയത്തിന്റെ രാവെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നിനക്കെന്തറിയാം? അത് ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ ഉത്തമമാണ്. സഹോദര, ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തില് 83 വർഷവും 4 മാസവും ഉണ്ടെങ്കിൽ അത്രയും കാലം അവന് ഇബാദത്ത് ചെയ്തു എന്ന് സങ്കല്പിക്കുക. ആ ഇബാദത്തും അതുപോലൊരു മനുഷ്യൻ ലൈലത്തുൽ ഖദറിന്റെ ആ ഒരൊറ്റ രാവിൽ ഇബാദത്ത് ചെയ്തതും നോക്കിയാൽ ഈ നിർണയത്തിന്റെ രാവിൽ ഈ ലൈലത്തുൽ ഖദറിന്റെ ആ സന്ദർഭത്തിൽ നിർവഹിച്ച ഇബാദത്താണ് കൂടുതൽ ഘനമുള്ളതാകുക.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, മഹാന്മാരായിട്ടുള്ള മുൻഗാമികള് ലൈലത്തുൽ ഖദറിൽ ആരാധനാ കർമ്മങ്ങൾ ചെയ്യുവാൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാൻ, അതുപോലെ മറ്റുള്ള ഒട്ടനവധി നന്മകളുണ്ടല്ലോ, ആ നന്മകൾ ചെയ്യുവാനുള്ള മഹാഭാഗ്യം, അതിനുള്ള തൗഫീക്ക് എനിക്ക് നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സ്വഭാവമുള്ള ആളുകളായിരുന്നു മുൻഗാമികൾ. ലൈലത്തുൽ ഖദർ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, 1000 മാസങ്ങളെക്കാൾ ഉത്തമമെന്ന് പറയുമ്പോ ആ രാവെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ദുഖാനിൽ പറയുകയാണ്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. അത് മുബാറക്കത്തായിട്ടുള്ള ഒരു രാവാണ്, അനുഗ്രഹീതമായിട്ടുള്ള രാവാണ്. ആ രാവിന്റെ പ്രത്യേകത ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, യുക്തിപൂർണമായിട്ടുള്ള എല്ലാ കാര്യത്തെ സംബന്ധിച്ചും അന്ന് വിശദീകരിക്കപ്പെടുന്നതാണ്. അതേ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സകലമായ കാര്യങ്ങളും റബ്ബ് മുമ്പേ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലൈലത്തുൽ ഖദറിന്റെ രാവുണ്ടല്ലോ, അന്ന് ഒരു വർഷത്തേക്കുള്ള മനുഷ്യന്റെ ഭക്ഷണം, അതുപോലെ ഭാഗ്യം, നിർഭാഗ്യം, അവന്റെ ആയുസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് രേഖപ്പെടുത്തുന്ന ദിവസമാണ് ആ രാവാണെന്ന് ഓർക്കുക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദർ ഫിൽ അശ്റിൽ അവാഖിർ മിൻ റമളാൻ. റമളാനിന്റെ അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദർ. ആ അവസാനത്തെ പത്തിൽ നിങ്ങൾ അത് അന്വേഷിക്കുവിൻ. തഹറൗ ലൈലത്തുൽ ഖദർ ഫിൽ അശ്റിൽ അവാഖിറ ഫിൽ വിത്രി, അതായത് അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ ആ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ രാവുണ്ടല്ലോ പ്രിയമുള്ളവരെ, അന്നെങ്ങാനും ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അവൻ അള്ളാഹുവിന്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈമാനോടുകൂടെ അന്ന് എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചാൽ, മൻകാമ ലൈലത്തുൽ ഖദ്രി, ആ രാവിലെ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചാൽ എങ്ങനെ ഈമാനും വഹ്തിസാബൻ, ഈമാനോടുകൂടെ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, ഗുഫിർ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും. ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മുടെ മാതാവ് നബിയോട് ചോദിച്ചു, പ്രവാചകരെ, ആ ലൈലത്തുൽ ഖദറിന്റെ ദിവസം എന്താണ് ഞാൻ ദുആ ചെയ്യേണ്ടത്? ഖൂലിയാ ആയിഷ, ആയിഷ നീ പ്രാർത്ഥിച്ചോ, അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു നാഥാ, നീ മാപ്പ് നൽകുന്നവനാണ്, മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് റബ്ബേ, ഞാൻ അനവധി പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, അരുതായ്മകൾ എന്നിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് മാപ്പാക്കണേ നാഥാ, എനിക്ക് മാപ്പ് നൽകണമേ എന്നുള്ള പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂല് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ആ പ്രാർത്ഥന നമ്മൾ അവസാനത്തെ പത്തില് അതിൻ്റെ ഒറ്റയിട്ട രാവുകളിൽ പ്രത്യേകമായിട്ടും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭത്തിലും സാധിക്കുമ്പോഴൊക്കെ ഒക്കെയും നമ്മൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, പരിശുദ്ധ റമദാനില് ഈ രാവുകൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കണം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന ഫിൽ ലൈലി ലസാഅ, രാത്രിയിൽ ഒരു സന്ദർഭമുണ്ട്, ഒരു സമയമുണ്ട്, ഒരു നിമിഷമുണ്ട്. ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ. ആ രാത്രിയിൽ ഒരു നിമിഷമുണ്ടല്ലോ, ആ സന്ദർഭത്തിൽ ഈമാനുള്ള ഒരു മനുഷ്യൻ അവന്റെ ദുനിയവിയായോ ഉഖ്റവിയായോ ആയിട്ടുള്ള നന്മ അള്ളാഹുവിനോട് തേടുന്നുവെങ്കിൽ ആ സമയവുമായി യോജിച്ചു വന്നാൽ ഇല്ലാ അഅതാഹു ഇയ്യാ, അള്ളാഹു അവനിത് നൽകാതിരിക്കില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, രാത്രിയിൽ നിങ്ങൾ തൊഴിലിന് പോകുന്ന ആളുകളാണ്, അധ്വാനിക്കുന്നവരാണ്. എങ്കിലും രാത്രിയിൽ അല്പമെങ്കിലുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ ചെയ്യുന്ന സമയം അള്ളാഹു തആല നിശ്ചയിച്ച ഈ സമയവുമായി യോജിച്ചു വന്നാൽ നിങ്ങൾ ദുനിയാവുമായി ബന്ധപ്പെട്ട ഉഖ്റവിയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളാകട്ടെ അത് അള്ളാഹു തആല നൽകുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, യൻസിലു റബ്ബുനാ തബാറക വ തആല, നമ്മുടെ അനുഗ്രഹീതനായിട്ടുള്ള നാഥൻ ഇറങ്ങും. എപ്പോ? കുല്ല ലൈലത്തിൻ ഇലസ്സമാഇ ദുനിയാ, ഓരോ രാത്രിയിലും ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങും. എന്നിട്ട് എപ്പോഴാ ഇറങ്ങുക? ഹീന യബ്കാ സുലുസുൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാന മൂന്നിലൊന്നാകുമ്പോൾ. എന്നിട്ട് ചോദിക്കും, മൻ യദ്ഊനി, ആരുണ്ടെന്നോട് ദുആ ചെയ്യുവാൻ? ഫഅസ്തജീബ ലഹു, അവൻ എന്നോട് ദുആ ചെയ്താൽ അതിന് ജവാബ് നൽകും, ഞാനതിന് ഉത്തരം നൽകും. മൻ യസ്അലുനി ഫഉഅതിയഹു, ആരുണ്ടെന്നോട് തേടാൻ? റബ്ബ് ചോദിക്കുകയാണ്, എന്നോട് ആരുണ്ട് പ്രാർത്ഥിക്കുവാൻ, എന്നോട് ആരുണ്ട് തേടാൻ? പാപികളായ മനുഷ്യരെ, യസ്തഗ്ഫിറുനി, ആരുണ്ടെന്നോട് ഇസ്തിഗ്ഫാർ നടത്തുവാൻ? നാഥാ എന്റെ പാപങ്ങൾ പുറത്തു തരേണമേ എന്നും മനസ്സ് തട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ, പാപമോചനം തേടുവാൻ ആരുണ്ട്? ഫഅഗ്ഫിറ ലഹു, ഞാനവന്റെ പാപങ്ങളെ പുറത്തു കൊടുക്കും എന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ആ പ്രവൃത്തിയെ സംബന്ധിച്ച് പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് തൗബയും ഇസ്തിഗ്ഫാറും അതുപോലെ മറ്റുള്ള പ്രാർത്ഥനകളുമൊക്കെ ഈ സമയത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അവസാനത്തെ പത്തെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന മുനവ്വറയിൽ വന്നിട്ട് വഫാത്താകുന്നത് വരെ എല്ലാ വർഷവും ഇഅ്തികാഫിരിക്കുമായിരുന്നു. സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുണ്ട്, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫു ഫീ കുല്ലി റമളാൻ അശ്റത അയ്യാം. എല്ലാ റമളാനിലും 10 ദിവസം ഇഅ്തികാഫിരിക്കുമായിരുന്നു. ഫലമ്മാ കാനൽ ആമുല്ലദീ ഖുബിദ ഫീഹി ഇഅ്തകഫ 20 യൗമാ. റസൂലുള്ളാഹി വഫാത്തായിട്ടുള്ള വർഷമുണ്ടല്ലോ, 20 ദിവസം ഇഅ്തികാഫിരുന്നു എന്നുള്ളതാണ്. അവിടുത്തെ പത്നിമാർ ഇഅ്തികാഫിരുന്നു എന്നുള്ള മറ്റൊരു റിപ്പോർട്ടിൽ സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദി. മഹാനായിട്ടുള്ള ഇമാം സുഹരി പറയുകയാണ്, അജബൽ ലിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ കാര്യം അത്ഭുതകരമാണ്. തറക്കുൽ ഇഅ്തികാഫ്, അവർ ഇഅ്തികാഫ് ഉപേക്ഷിച്ചിരിക്കുന്നു. മഅ അന്ന നബിയ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തറകഹു മുൻദു ഖദിമൽ മദീന ഹത്താ ഖബലഹു അല്ലാഹു അസ്സ വജൽ. ഉന്നതനും പ്രതാപവാനുമായിട്ടുള്ള റബ്ബ് മുഹമ്മദ് നബിയെ വഫാത്താക്കുന്നത് വരെ മദീനയിൽ വന്നത് മുതൽ അവിടെ ഇഅ്തികാഫിരിക്കുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വരുമ്പോൾ ഒരു മണിക്കൂറാണ്, അല്ല അരമണിക്കൂറാണ്, അതിൽ 10 ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ ജോലിക്ക് വന്നിട്ടുള്ള ഒരു നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അത് അസാധ്യമായിരിക്കാം. അപ്പൊ സാധിക്കുന്നത്ര സമയം, അത് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ആണെങ്കിൽ നല്ല നിയ്യത്തോടുകൂടെ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ദുനിയാവുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ആ നിയ്യത്തോടുകൂടെ നമ്മൾ ഈ ഇഅ്തികാഫ് അനുഷ്ഠിക്കുവാൻ തയ്യാറാകണം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ അതിൻ്റെ സൂറ ആലി ഇമ്രാനിലെ 30-ാമത്തെ വചനമുണ്ട്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂഅ. ഓരോ മനുഷ്യരും നന്മയാകട്ടെ തിന്മയാകട്ടെ അവർ പ്രവർത്തിച്ചത് കൺമുമ്പിൽ കാണുകയാണ്. ആ മനുഷ്യന്റെ ഓരോ മനുഷ്യരുടെയും മുമ്പിൽ ഹാജരാക്കപ്പെടുകയാണ്. അപ്പോൾ പാപങ്ങൾ ചെയ്ത മനുഷ്യർ എന്താണ് കരുതുക? തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദം ബഈദാ. ആ മനുഷ്യൻ വിചാരിക്കും, എന്റെയും ഈ പാപത്തിന്റെയും ഇടയിൽ, എന്റെയും ആ തിന്മയുടെയും ഇടയിൽ ഒരുപാട് ഒരുപാട് അകൽച്ച ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരുപാട് വിദൂരമാക്കപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭം നാളെ റബ്ബിന്റെ കോടതിയിൽ വരാനുണ്ട്. സഹോദരങ്ങളെ, അന്ന് വിളിച്ചു പറയുന്നവൻ യാ ഇബാദി, അവ വിളിച്ചു പറയും, എൻ്റെ ദാസന്മാരെ, ഇന്നമാഹിയ അഅമാലുക്കും, ഇതാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. നമ്മൾ ഈ ദുനിയാവിൽ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അന്ന് പറയുകയാണ്, ഇതാണ് നിങ്ങളുടെ അമലുകൾ. ഉഹ്സിഹാലക്കും, നിങ്ങൾ നിസ്സാരമായി തള്ളിയിട്ടുള്ള എല്ലാ സംഗതികളും വളരെ കൃത്യമായി ക്ലിപ്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഉവഫീകും ഇയ്യാഹാ, എന്നിട്ട് അതിനൊക്കെയുള്ള പ്രതിഫലം നിങ്ങൾക്ക് തരും. ഫമൻ വജദ ഖൈറൻ, ആരെങ്കിലും നന്മ കണ്ടാൽ, ഈ ദുനിയാവിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നന്മ ചെയ്തത് പരലോകത്ത് ആ നന്മയുടെ ഏടിൽ കാണുമ്പോൾ, ഫമൻ വജദ ഖൈറൻ ഫൽയഹ്മദില്ലാ, അവന് അൽഹംദുലില്ലാ എന്ന് പറയട്ടെ. വമൻ വജദ ഗൈറ ദാലിക്, ഇനി അതല്ല ആരെങ്കിലും തിന്മ കണ്ടാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സാ, അവൻ സ്വന്തം നഫ്സിനെ അല്ലാതെ ആക്ഷേപിക്കാതിരിക്കട്ടെ. ആ തിന്മക്ക് കാരണം അവൻ തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറ്റവും ധന്യമാക്കപ്പെട്ട ഈ നിമിഷത്തില് നമ്മൾ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. ഈ ഓരോ നന്മകളും നമ്മളിവിടെ വിശദീകരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും സാധ്യമാകുന്നത്ര ചെയ്യുവാൻ നമ്മൾ തയ്യാറാവുക. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരിക്കൽ കൂടെ നല്ലവരായി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. പരിശുദ്ധ ഖുർആനും നോമ്പും ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിനക്ക് ശുപാർശകരായി വരും എന്നുള്ളതാണ്. ഈ സന്ദർഭങ്ങളിൽ നമ്മൾ ഖുർആനുമായി ആ ഖുർആനിനെ നെഞ്ചോട് ചേർക്കുക, മാറോടണക്കുക. പ്രിയമുള്ളവരെ, അതിൻ്റെ അർത്ഥം പഠിച്ചും അത് മനഃപ്പാഠമാക്കിയും അത് പാരായണം ചെയ്തും അത് മറ്റുള്ളവരെ പഠിപ്പിച്ചുമൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളെ. മറ്റൊന്ന് പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, ദാനധർമ്മങ്ങള് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. ഓരോ പ്രഭാതത്തിലും രണ്ട് മലക്കുകൾ ഇറങ്ങുമെന്നാണ്. എന്നിട്ട് ആ മലക്കുകൾ എന്ത് പറയും? അല്ലാഹുമ്മ ആതി ഖലഫാ. അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് നീ പകരം നൽകണമേ. പിശുക്ക് കാണിക്കുന്ന, സകാത്ത് നൽകാത്ത, ദാനം ചെയ്യാത്ത, പിശുക്ക് കാണിക്കുന്ന മനുഷ്യർക്കെതിരെ മലായിക്കത്തുകൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുമെന്നാണ്. എന്താ പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ ആതി മുംസികൻ തലഫാ. നാഥാ, സമ്പത്ത് പിടിച്ചു വെക്കുന്ന പിശുക്കനായ ആ മനുഷ്യർക്ക് നഷ്ടം നൽകണമേ എന്ന്. ആ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ റമദാനിന്റെ അവസാനം കുറിച്ചുകൊണ്ട് ഫിത്ർ ഈദുൽ ഫിത്ർ പിന്നെ ആഘോഷിക്കുമ്പോൾ അന്ന് നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകേണ്ടതുണ്ട്. അതിനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾക്ക് ഒരു ദീനാറാണ്. അത് ബന്ധപ്പെട്ടവർക്ക് നൽകിക്കൊണ്ട് ആ കാര്യം നിർവഹിക്കാൻ ഉണർത്തുകയാണ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക വഅദാഅ അദ്ദീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അലൈക യഹൂദൽ ളാലിമീൻ. അല്ലാഹുമ്മ തഖബ്ബൽ സിയാമനാ വഖിയാമനാ ودعاءنا وسائر أعمالنا يا رب العالمين. اللهم أعتق رقابنا ورقاب والدينا من النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم وارحمنا إنك أنت أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.